ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ബ്രെഡ് എഗ്ഗ് വെച്ചിട്ടുള്ള ഒരു പോളയും കൊണ്ടാണ്, നമ്മളെ പപ്സ് പോളയും കൊണ്ടാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ടൊന്ന് കണ്ടു നോക്കാം. ഞാൻ സെയിൽ ചെയ്യുന്ന പോളയാണിത്. എന്നാൽ ശരി, എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി നോക്കാം. എന്നാൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഒരു ചീനച്ചട്ടിയിൽ രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു മുക്കാൽ ടീസ്പൂൺ നല്ല ജീരകം പൊട്ടിക്കുക. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ചധികം തന്നെ സവാള ഞാൻ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് കൂടി എന്താ പറയുക സ്നാക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിൽ നിന്നാണ് ഞാനൊരു രണ്ട് ടേ വലിയ ഒരു സവാള കണക്കിൽ എടുത്ത് നല്ലതുപോലെ വാട്ടിയെടുക്കാം. അതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇത് വാട്ടിയിട്ടെടുക്കണം. കളറൊക്കെ മാറി വരുമ്പം അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം മുളക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഞാൻ അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കീറിയിട്ടിട്ടിട്ടുണ്ട്. എല്ലാം വാടി വരുമ്പോൾ പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു അര ടീസ്പൂണോളം തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു ഒരു മുക്കാൽ ടീസ്പൂണിൻ്റെ അടുക്കെ നമ്മൾ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടിയിട്ടെടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു മസാല തന്നെയാണിത്. ഇത് പെട്ടെന്ന് തന്നെ എല്ലാം തന്നെ നല്ലതുപോലെ വാട്ടിയിട്ടെടുത്തതിന് ശേഷം ലാസ്റ്റ് നമുക്കതിലേക്ക് കുറച്ച് പിന്നെ കറിവേപ്പിലയും ചേർത്ത് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം വാട്ടി നമുക്ക് മാറ്റി വെക്കാം. ഒരു പാത്രം എടുക്കാം. ആ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഇതേപോലെ തന്നെ ഒന്ന് തടവി കൊടുക്കാം. തടവി കൊടുത്തതിന് ശേഷം ഒരു ഒരു പത്ത് കഷ്ണത്തോളം ഞാൻ ബ്രെഡിൻ്റെ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ബ്രെഡ് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അത് നമുക്കെല്ലാം മാറ്റി വെക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ഞാനൊരു മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു നാല് മുട്ട കോഴിമുട്ടയും എല്ലാം തന്നെ ചേർത്ത് നല്ലതുപോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്ത് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ആ മാറ്റി വെച്ച മുട്ടൻ്റെ മുട്ടൻ്റെ കൂട്ടിലേക്ക് നമ്മൾ ഓരോ കഷ്ണങ്ങൾ ബ്രെഡും എടുത്തും ഇതേപോലെ തന്നെ നമ്മൾക്ക് ഓരോന്നോരോന്നായിട്ട് ഒന്ന് ഇങ്ങനെ മുക്കിയിട്ട് നമുക്ക് ഇതൊന്ന് നിരത്തി കൊടുക്കാം. ഒട്ടും തന്നെ ഇട ഇങ്ങനെ സ്പേസ് ഇടയില്ലാതെ വേണം ഇതൊന്ന് ചേർത്ത് കൊടുക്കാൻ. ഇങ്ങനെ കുറച്ചൊന്ന് കയറ്റി വെച്ച് കൊടുത്തതിന് ശേഷം എല്ലാ വശത്തും ഒരേപോലെ ബ്രെഡ് വെച്ച് കൊടുക്കാൻ നോക്കണം. ഈ ഇട വരുന്ന സ്ഥലത്തൊക്കെ ഇതേപോലെ കഷ്ണങ്ങളാക്കി മുട്ടയിൽ മുക്കിയിട്ട് ഇതേപോലെ വെച്ച് നല്ലതുപോലെ തന്നെ ഇതൊന്ന് സെറ്റാക്കിയിട്ടെടുക്കുക. സെറ്റാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മളതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ച മസാലേൻ്റെ കൂട്ടുണ്ടല്ലോ, ആ ഇത് പപ്സിൻ്റെ രുചിയാണ് കേട്ടോ. പപ്സ് പോളയാണിത്. പപ്സ് തിന്നുന്ന അതേ പിന്നെ ഫീൽ തന്നെ ഉണ്ടാവും നമ്മൾ ഈ പിന്നെ പോള തിന്നുമ്പോൾ നമ്മളെല്ലാം തന്നെ സൈഡിലേക്ക് കൂടി ആക്കാതെ എല്ലാ മസാലയും ഇതേപോലെ നടുവിൽ തന്നെ ചേർത്ത് ഇട്ട് കൊടുക്കാൻ നോക്കണം. എല്ലാം ചേർത്ത് കൊടുത്ത ശേഷം ഞാൻ പിന്നെ എടുത്തിരിക്കുന്നത് മൂന്ന് കോഴിമുട്ടയാണ്. മൂന്ന് കോഴിമുട്ട നമ്മൾക്ക് ഇതേപോലെ കട്ടർ ഉണ്ടെങ്കിൽ കട്ടറിലേക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം, അതല്ലെങ്കിൽ നമ്മളെ കൈ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാൻ കുറച്ച് സ്ലൈസ് ആക്കിയിട്ടാണ് ഞാൻ കട്ട് നേരിയതാക്കിയിട്ടാണ്, കാരണം അധികം തടി വരുമ്പോൾ ഇങ്ങനെ പൊങ്ങി നിൽക്കും. അതിനേക്കാളും നല്ല ടേസ്റ്റ് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് നിറയെ വെച്ച് കൊടുക്കാൻ നോക്കണം. നമ്മൾ മൂന്ന് കോഴിമുട്ടയും ഞാൻ ഇതേപോലെ തന്നെ എല്ലാം തന്നെ നല്ല സെറ്റാക്കിയിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. മുട്ട കൂടുതലുണ്ടാകുമ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ആദ്യത്തെ ആദ്യം ചെയ്ത പോലെ തന്നെ അതേപോലെ തന്നെ ബാക്കിയുള്ള ബ്രെഡിൻ്റെ പീസും എടുത്ത് ഇതേപോലെ മുട്ടയിൽ മുക്കി നല്ലതുപോലെ തന്നെ അടിയിലത്തെ വെച്ച ലെയറുണ്ടല്ലോ അതുമായിട്ട് സമത്തിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് സെറ്റാക്കിയിട്ടെടുക്കാം. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ സെറ്റാക്കിയതിന് ശേഷം നമ്മൾക്ക് ബാക്കി വന്ന മുട്ടൻ്റെ കൂട്ടും മുളകിൻ്റെ ഇതൊക്കെ നമുക്കതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാം തന്നെ നമ്മളെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്ത ശേഷം കൈവച്ച് തന്നെ എല്ലാം എല്ലാ വശത്തേക്കും നല്ലതുപോലെ പ്രസ് ചെയ്തിട്ട് വെച്ചതിന് ശേഷം ഒരു പെട്ടെന്ന് തന്നെ ഇത് പോളയായിട്ട് കിട്ടും. ഞാനൊരു ഇരുപത്തഞ്ച് മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് മിനിറ്റ് എനിക്ക് ആയിട്ടില്ല, ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം തന്നെ എൻ്റെ പോളയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനത് എടുത്തതിന് ശേഷം ഒരു ഫ്രൈ പാനിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് കമത്തിയിട്ടിട്ട് കൊടുക്കാം. എല്ലാവരും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. അടിപൊളിയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള എഗ്ഗ് പപ്സ് ബ്രെഡ് പോളയാണിത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്കും സപ്പോർട്ടും തരണം. അതേപോലെ പുതിയ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി നോക്കാം. ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ കടയിലേക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ഇതുപോലെ തന്നെ ഞാൻ രണ്ട് മൂന്നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഇനിയും ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതായിരിക്കും. ഇതേപോലെയുള്ള പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്ന സ്നാക്കുകൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നാൽ ശരി, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.